കള്ളത്തേങ്ങൽ മുഴങ്ങി തൊലിക്കട്ടിയും കൂടി നിമിഷങ്ങളെണ്ണി തോൽക്കുവാൻ കാത്തു പ്രഹസനങ്ങൾ തുടങ്ങി.
എന്തോരം നേർച്ചകളാ നേർന്നത്. മതി അച്ഛനത് മതി. കുറുപ്പേ, എന്തോ എല്ലാ ക്ഷേത്രങ്ങളും വഴിപാട് നടത്തണം.
കള്ളത്തേങ്ങൽ മുഴങ്ങി.
ദേ, ഇത് നോക്കിയേ, ആരാന്ന്?
പരിതാപനണ്ണ, പരിതപിക്കാതെ. അണ്ണന്റെ സീസണൽ നാടകങ്ങൾ ഒരുപാട് കണ്ട് ആ പ്രതിഭയെ കൃത്യമായ അവജ്ഞയോടുകൂടി ഉൾക്കൊണ്ട ഒരുപറ്റം മലയാളികളുണ്ടെണ്ണ. തൃശ്ശൂർ തൃശ്ശൂർ എന്നേങ്ങി നാറാതെ. ക്യാമറ അവിടെ തന്നെ ഉണ്ടെണ്ണ. ആ കരയുന്ന പോലത്തെ ആക്ഷനൊക്കെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടേ. ആ മൂക്കിൽ നിന്നും കണ്ണീന്നൊക്കെ ഒലിച്ചു വീഴുന്ന നീരാവി കണ്ണീര് കാരണം ഇടം വലം ഇരിക്കുന്നവർക്ക് കാഴ്ച മങ്ങുന്നെന്ന്. നിർത്തിക്കോ, ഇപ്പോഴത്തേക്കുള്ളതായി.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. വാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
അഭിനയകലയുടെ ആൾരൂപമേ നമിച്ചു. ആ അംഗചലനങ്ങൾ നോക്കൂ. കുനിയുന്ന മുഖം, കറങ്ങുന്ന കൃഷ്ണമണികൾ, പിഴിഞ്ഞു തള്ളുന്ന മൂക്ക്, ഒരിറ്റ് കണ്ണീർ പോലും നഷ്ടപ്പെടുത്താതെ കരഞ്ഞു ഫലിപ്പിക്കുന്ന ആ കാഴ്ചയിൽ മികച്ച ഒരു ഭാവാഭിനയത്തിനുള്ള മൂല്യശോഷണ പുരസ്കാരം ഒളിഞ്ഞിരിപ്പില്ലേ?
സ്കൂളിൽ ഒക്കെ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോകുമ്പോൾ കഴിക്കാൻ കഞ്ഞിയില്ലാതെ.
സ്കൂളിൽ പഠിക്കാൻ പോയവനല്ല പരിതാപകൻ. ഉച്ചയ്ക്ക് ചെറുപയർ മുളകിട്ടതും കൂട്ടി കിട്ടുന്ന ആ ചൂട് കഞ്ഞി, അതായിരുന്നു പരിതാപ ലക്ഷ്യം. ശനി ഞായർ ദിവസങ്ങളിൽ പൂട്ടിയിട്ടിരിക്കുന്ന കഞ്ഞിപ്പുരയ്ക്ക് മുന്നിൽ നിന്ന് കഞ്ഞിക്കും ചെറുപയറിനും വേണ്ടി എത്രയോ കണ്ണുനീരൊഴുക്കി.
അയൽപക്കത്തെ വീടുകളിൽ പോയി കഞ്ഞി ശേഖരിച്ച് മുട്ടടിച്ചും പാത്രം കഴുകി കഞ്ഞി കൊണ്ടുവന്ന്.
എനിക്കെന്നും ഒരു ദൗർബല്യമായിരുന്നു. എന്നിലെ കഞ്ഞിയെ ചൂട് തട്ടിയുണർത്തിയ കഞ്ഞി, പാവപ്പെട്ടവന്റെ കരിക്കലത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ എന്നെ പഠിപ്പിച്ച കഞ്ഞി.
പിന്നെ ചട്ടി ഉണ്ടാക്കണ കണ്ടാണശ്ശേരിയിലെ കുമ്പാര കോളനിയിലെ സഹോദരി സഹോദരന്മാർ പറഞ്ഞു, അവരവിടെ പ്രത്യേകമായും ചട്ടി ഉണ്ടാക്കി. അവിടുന്ന് ചട്ടിയും അതേപോലെ തന്നെ ഈ കഞ്ഞി വെക്കാനുള്ള അരിയും ചെറുപയറും ഇവിടുത്തെ കൗൺസിലർ റെജി ജോയി ഈ പ്ലാവിലയും ഉൾപ്പെടെ കൊണ്ടുവന്ന് ഇത് ഇന്നത്തെ മക്കളെന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്താനാണ്.
വളർന്നിട്ടും കഞ്ഞിയും ചെറുപയറിനെയും വിട്ടില്ല. ശമ്പളവും അലവൻസും കിട്ടിയപ്പോഴും പഴയ കഞ്ഞിയെ മറന്നില്ലല്ലോ, അത് മതി. പ്രഹസനം എന്ന വാക്കിൻ്റെ പൂർണ്ണതയുള്ള ഒരു ഉദാഹരണത്തിനായി അലയുന്നവർക്ക് ദാ ഈ കഞ്ഞിയും പ്ലാവിലയും കണ്ട് തൃപ്തിപ്പെടാം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് മാത്രം ചോദിക്കരുത്. ഇതൊക്കെ സാധിക്കുന്ന വളരെ ചുരുക്കം ജന്മങ്ങളിൽ ചിലതാണ് ഇവയൊക്കെ. ഇതൊന്നും കൊണ്ട് തീർന്നില്ല. ഇതാ അവസരവാദ പ്രതാപത്തിൽ ഇതിനപ്പുറം ഒരാളെ കണ്ടുകിട്ടാൻ പാടാ. ഈ വാഴക്കുല ഇതിപ്പോ പോകുന്ന എങ്ങോട്ടാന്നറിയോ? സുരേഷ് ഗോപി അണ്ണൻ കിരീടവുമായി പോയ അതേ ഇടത്തേക്ക് അല്ലേ?
സുരേഷ് ഗോപി ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് ഇപ്പോൾ ഇടവക അംഗങ്ങൾ ഒരുക്കിയ സ്വീകരണത്തിനെല്ലാം ശേഷം മടങ്ങുകയാണ്.
ആ, അത് തന്നെ. അത് വെറും രാഷ്ട്രീയം ഷോ അല്ലേ? പരിതാപകന്റെ വാഴക്കുല അങ്ങനല്ലല്ലോ, വിശ്വാസം, കറയില്ലാത്ത വിശ്വാസം. എല്ലാവർക്കും എല്ലാം ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ എന്നോർത്ത് സമാധാനിക്കണ്ണ. സുരേഷ് അണ്ണൻ അഭിനയത്തിൽ നിന്ന് ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ പരിതാപനണ്ണൻ അഭിനയകലയെ ചേർത്ത് പിടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ആറാടുകയാണ്. ദാ അടുത്ത ആറാട്ട്.
ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കാണ് ഉത്തരവാദിത്വം ജയിപ്പിക്കാൻ. കയ്യടിയൊന്നും തീരെ ശരിയായിട്ടില്ല.
ജയിപ്പിച്ചു വിട്ടതിൻ്റെ ഉത്തരവാദിത്വത്തിന് ഉറപ്പായിട്ടും ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. ഇത്രയും ശരിയായിട്ടൊക്കെ ജനത്തിന് തിരിച്ചടിക്കാൻ പറ്റുമോ എന്നായിരിക്കും അപ്പോ അമ്പരക്കുന്നത്.
2016-ൽ മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വില കുറച്ചു.
വില കുറച്ച് കുറച്ച് പൂജ്യത്തിലെത്തിച്ചല്ലോ അണ്ണ എല്ലാവരും കൂടി. തത്വജ്ഞാനം മാത്രം ഇങ്ങോട്ട് ഇറക്കല്ലേ. കിട്ടിയ വിലയില്ലായ്മയും കൊണ്ട് സമ്പൂജ്യരായി എല്ലാവർക്കും കുടുംബഭരണത്തിലേക്ക് മാത്രമായി ഒതുങ്ങാൻ സാധിക്കട്ടെ.
ഓടിക്ക മോനെ ഓടിക്കോ, അവളെല്ലാം തത്ത പറയണ പോലെ പറയണു. ആ.